കോടിക്കണക്കിന് വർഷം മുമ്പ് ഭൂമിയിലെത്തിയ ജീവാണുക്കൾ പരിണമിച്ച് മനുഷ്യരൂപത്തിലായി പ്രപഞ്ചം എന്താണെന്ന് കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. നമ്മുടെ ഭൂമി സത്യത്തിലുള്ളത് സൂര്യന്റെ വളരെ അടുത്താണ്. സൂര്യനിൽ നിന്നുള്ള ചൂടും റേഡിയേഷനും കാരണം ഇവിടെ ഒരു ജീവനും നിലനിൽക്കുവാൻ കഴിയില്ല. എന്നാൽ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാന്തിക വലയം അപകടം നിറഞ്ഞ സോളാർ റേഡിയേഷനെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിച്ചു നിർത്തും. അടുത്ത പ്രത്യേകത ഭൂമിയുടെ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചെരിവാണ്. ഈ ചെരിവാണ് സീസൺ ഉണ്ടാക്കി അതിരൂക്ഷമായ ചൂടോ അല്ലെങ്കിൽ കൊടും തണുപ്പോ ഉണ്ടാവുന്നത് തടഞ്ഞ് ജീവന് വളരുവാൻ വേണ്ട സാഹചര്യം ഒരുക്കിക്കൊടുത്തത്. പിന്നെ പറയേണ്ടത് ചന്ദ്രന്റെ നിർണായക പങ്കിനെക്കുറിച്ചാണ്. ഒരു പക്ഷേ ചന്ദ്രനില്ലെങ്കിൽ ഭൂമിയുടെ ചെരിവ് ഓരോ നാൽപ്പത്തിയൊന്നായിരം വർഷം കഴിയുന്തോറും പൂജ്യം ഡിഗ്രി മുതൽ എൺപത്തിയഞ്ച് ഡിഗ്രി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഭൂമിയിൽ ഒരു ജീവൻ പോലും നിലനിൽക്കുകയില്ലായിരുന്നു. ചന്ദ്രനുള്ളതൊന്നുകൊണ്ട് മാത്രമാണ് ഭൂമിയുടെ ചെരിവ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രിയിൽ ഒതുങ്ങി നിൽക്കുന്നത്. അടുത്തതാണ് ഭൂമിയിലെ കൃത്യമായ അളവിലുള്ള രാസമൂലകങ്ങൾ. ഭൂമിയിലുള്ള കാർബൺ, ഹൈഡ്രജനും നൈട്രജനും ഓക്സിജന്റെയും ഒക്കെ അളവ് ജീവന് വളരുവാൻ വേണ്ട കൃത്യമായ അനുപാതത്തിലാണ് ഉള്ളത്. എന്തിന്, ജുപ്പിറ്ററിന്റെ ഗുരുത്വാകർഷണം കൊണ്ടുണ്ടായ ആസ്ട്രോയിഡ് ബെൽറ്റ് ഭൂമിയുടെ നേരെ പാഞ്ഞുവരുന്ന വലിയ ഛിന്നഗ്രഹങ്ങളെയെല്ലാം തടഞ്ഞുവെച്ചും സംരക്ഷിക്കുന്നുണ്ട്. ഓസോൺ പാളി ഉൾപ്പെടെ ഇനിയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുവാനുണ്ട്. അതുകൊണ്ട് സമയം കളയാതെ നേരെ വിഷയത്തിലേക്ക് വരാം. ആരാണ് ഭൂമിയെ ഇത്ര കൃത്യമായി ജീവൻ വളരുവാൻ വേണ്ട രീതിയിൽ സൃഷ്ടിച്ചത്? പാൻസ്പെർമിയ സിദ്ധാന്തം വഴി ഇതിനുള്ള ഉത്തരം എന്താണെന്ന് നോക്കാം. അത് പറയും മുമ്പ് ഞാനൊരു ജീവിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Water bears. ഈ ജീവികൾക്ക് ഭൂമിയുടെ പുറത്തുള്ള സ്പേസിലും ജീവിക്കുവാൻ കഴിയും. ഭക്ഷണവും ജലവും ലഭിക്കാത്ത, ഓക്സിജനും കിട്ടാത്ത അതിശക്തമായ റേഡിയേഷനെ വരെ അതിജീവിച്ച് സ്പേസ് എന്ന ശൂന്യതയിൽ പത്ത് ദിവസം വരെ ഇവയ്ക്ക് ജീവിക്കുവാൻ കഴിയും. എന്നാൽ ഭൂമിയിലെ ചില ബാക്ടീരിയകൾക്ക് പത്ത് വർഷം വരെ സ്പേസിൽ ജീവിക്കുവാൻ കഴിയും. പാൻസ്പെർമിയ സിദ്ധാന്തം പറയുന്നത് ഇതുപോലെ സൂക്ഷ്മജീവികൾ നമ്മുടെ പ്രപഞ്ചത്തിന്റെ പല കോണിലും ഉണ്ടെന്നും ഇവയെല്ലാം ധൂമകേതു, ഉൽക്ക, ഛിന്നഗ്രഹം, മറ്റ് കോസ്മിക് ഡസ്റ്റ് വഴി ജീവൻ വളരുവാൻ അനുകൂലമായ ഇടമന്വേഷിച്ച് അലയുകയാണ് എന്നാണ്. ഈ പ്രപഞ്ചത്തിലെ രണ്ട് ട്രില്യൺ ഗാലക്സികളുടെ ഇടയിൽ, എണ്ണിയാൽ തീരാത്ത നക്ഷത്രങ്ങളുടെ ഇടയിൽ അപൂർവത്തിൽ അപൂർവമായി ജീവന് അനുകൂലമായ ഗ്രഹമുണ്ടാവണമല്ലോ. അത്തരത്തിലുള്ള അപൂർവത്തിൽ അപൂർവമായ ഒരു ഗ്രഹമാണ് ഭൂമി.
അങ്ങനെ ഭൂമിയിലെത്തിയതോടെ ഈ ജീവാണുക്കൾ വളരുവാൻ തുടങ്ങി. അത്ഭുതങ്ങൾ കാണിക്കുന്ന പല ജീവജാലങ്ങളായി പരിണമിച്ചു. ഭൂമിയെ ആരും ഇത്തരത്തിൽ സൃഷ്ടിച്ചതല്ല. പകരം ശതകോടി നക്ഷത്രങ്ങൾക്കിടയിൽ യാദൃശ്ചികമായി ജീവന് വളരുവാൻ വേണ്ട സാഹചര്യം ഭൂമിയിലുണ്ടാവുകയും ഇവിടെ എത്തിപ്പെട്ട ജീവാണുക്കൾ പരിണമിച്ച് വളരുകയുമായിരുന്നു. അപ്പോഴും ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. പ്രപഞ്ചത്തിലെ അനുകൂല സാഹചര്യം തേടി അലയുന്ന ജീവാണുക്കൾ എങ്ങനെ, എവിടെ നിന്നുണ്ടായി?